എല്ലാവർക്കും Mini's Kitchen-ലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് Christmas special chicken stew ആണ്. പാൻ ചൂടായി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി അതിലേക്ക് 3 കഷ്ണം പട്ടയും 6 ഏലക്കയും കുറച്ച് ഗ്രാമ്പൂവും ഇട്ട് വഴറ്റിയെടുക്കുക. അടുത്തതായി ഒരു കഷ്ണം ഇഞ്ചി സ്ലൈസായി അരിഞ്ഞതും 6 അല്ലി വെളുത്തുള്ളിയും കീറിയതും അതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനോടൊപ്പം തന്നെ സ്ലൈസായി അരിഞ്ഞ 2 സവാളയാണ് എടുത്തിരിക്കുന്നത്. അതും അതിലേക്ക് ചേർത്ത് കൊടുക്കുക. 2 പച്ചമുളക് കീറിയതും കൂടി ചേർക്കുക. എല്ലാം കൂടി നന്നായി വഴറ്റിയെടുക്കുക. സവാള വഴളാനായി ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. കറിവേപ്പിലയും കൂടി ചേർക്കുക. ഇനി ഒരു കുക്കർ എടുക്കുക. അതിലേക്ക് 2 ഉരുളക്കിഴങ്ങ് കഷ്ണങ്ങളായി അരിഞ്ഞതും 15 കഷ്ണം ചിക്കൻ്റെ പീസും കൂടി ചേർത്ത് ചിക്കനും ഉരുളക്കിഴങ്ങിനും ആവശ്യമായ ഉപ്പും ചേർത്ത് കൊടുത്ത് 1 കപ്പ് വെള്ളവും ഒഴിച്ച് 2 വിസിലടിച്ച് വേവിച്ചെടുക്കുക. ചിക്കനും ഉരുളക്കിഴങ്ങും നന്നായി വെന്ത് വന്നിട്ടുണ്ട്. വഴട്ടി വെച്ച സവാളയിലേക്ക് 1 ടീസ്പൂൺ ഗരം മസാലയും 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുക. എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ച ചിക്കനും ഉരുളക്കിഴങ്ങും ചേർത്ത് കൊടുക്കുകയാണ്. ചിക്കനും ഉരുളക്കിഴങ്ങും വേവിച്ച വെള്ളവും അതിനോടൊപ്പം ചേർത്ത് കൊടുക്കുകയാണ്.
ഇനി ഇതിലേക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുകയാണ്. രണ്ടാം പാലാണ് ആദ്യം ചേർക്കുന്നത്. ഒരു കപ്പാണ് പാലെടുത്തിരിക്കുന്നത്. നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂൺ കോൺഫ്ലോർ ചേർക്കുകയാണ്. കോൺഫ്ലോർ ഇല്ലെങ്കിൽ അരിപ്പൊടി ചേർക്കാം, മൈദ ചേർക്കാം, എന്ത് വേണേലും ചേർക്കാം. നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് അര കപ്പ് ഒന്നാം പാലും ചേർത്തിളക്കുകയാണ്. കറി റെഡിയായി വന്നിട്ടുണ്ട്. വാങ്ങി വയ്ക്കുകയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ചിക്കൻ സ്റ്റൂ ആണ്. ക്രിസ്തുമസിന് പാലപ്പവും ചിക്കൻ സ്റ്റൂവും നല്ലൊരു കോമ്പിനേഷനാണ്.